ഹായ് വ്യൂവേഴ്സ്, ഗീതാഞ്ജലി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഫുഡിനെ കുറിച്ചൊന്നല്ല കേട്ടോ പറയണത്. ഇന്ന് നോക്കിയപ്പോഴേ ഇതാ എലിഞ്ഞി നന്നായിട്ട് പൂത്ത്, ദേ എന്ത് രസമാണ് നോക്കൂ ഇതിൻ്റെ പൂ കാണാൻ. കണ്ടോ, നല്ല വാസനയും നല്ല തണലും. ഇതാ ഇന്ന് കാലത്ത് തന്നെ കുറച്ച് പൂ പറിച്ചതാ. ഇതെന്ത് ഭംഗിയത് മാല കെട്ടാൻ. താഴ്ത്ത് ഇങ്ങനെ വീഴും അത്. അപ്പോൾ നമുക്ക് രാത്രി ആകുമ്പോഴാണിത് ശരിക്കും വിടരണത്. കണ്ടോ എന്ത് രസമാന്ന് നോക്കൂ. ഇത് പണ്ടൊക്കെ മാല കോർത്ത് തലയിൽ വെക്കും. ഇതിൻ്റെ ഈ പൂവിൻ്റെ ഭംഗി കണ്ടതാ, കമ്മൽ പോലെയാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റുപുറം ഈ ഇത് എതൾ പോലെ ഉള്ളതുകൊണ്ട് നല്ലൊരു റൗണ്ട് ഷിപ്പാവും ഇത് മാല കെട്ടുമ്പോഴേ. ഇത് കണ്ടോ എന്ത് രസം, എന്ത് വാസനയാണെന്നറിയാമോ ഇതിന്. അതാണ് നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറ് എഴുതി പ്രശസ്തമായിട്ടുള്ളൊരു സിനിമാ ഗാനം, ഗാനഗന്ധർവൻ യേശുദാസ് സാറ് പാടിയൊരു പാട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇലഞ്ഞി പൂമണം ഒഴുകി വരുന്നു, ഇന്ദ്രിയങ്ങളിൽ അത് പടരുന്നു. ആ വാക്കിൻ്റെ അത് നോക്കൂ. അപ്പം ആ പൂവിന് അത്രയും ഗന്ധമാണുള്ളതേ. ആ കവി അത്ര എഴുതണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വാസനയെക്കുറിച്ച് എന്നാൽ ഗംഭീരമായിട്ടുള്ള വാസനയൊന്നും ഇല്ലേനും, പക്ഷേ ഇതിൻ്റെ ഒരു വാസന ഒരു നൊസ്റ്റാൾജിക് മൂഡ് നമുക്ക് തരണതാണ് ഇതിൻ്റെ വാസന. ഇതിൽ നിന്ന് നമുക്ക് പെർഫ്യൂമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഈ പൂവിൽ നിന്ന്. പിന്നെ ഇത് പാലിൽ വേവിച്ചിട്ട് വായയിൽ കവൾ കൊണ്ടാലില്ലേ പല്ല് വേദനയ്ക്കൊക്കെ നല്ല ശമനം കിട്ടുന്ന പറയുന്നത്. ഇതൊരു ഔഷധ സസ്യവും കൂടിയാണ്. ഇതിൻ്റെ ഇല, പൂവ്, കായ് ഇതൊക്കെ നമുക്ക് വായ്പുണ്ണകറ്റാനും ഒക്കെ നല്ല ഒരു ഉത്തമ ഔഷധമുള്ളൊരു ചെടിയും കൂടിയാണിത്. ഇത് നമ്മൾ വീടിൻ്റെ വാസ്തുപ്രകാരം വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് നടണമെന്നാണ് പറയണത് ഈ ഇലഞ്ഞി. അപ്പോൾ അതൊരു കവിതയും നമുക്ക് ചെറുതിലെ സ്കൂളിൽ പഠിച്ചൊരു ഓർമ്മയുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മുറ്റത്തൊക്കെ ഇന്നൊക്കെ പല തരത്തിലുള്ളതല്ലേ നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ. പക്ഷെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കവിത ഞാൻ പഠിച്ചത് എനിക്ക് 4 വരി ഓർമ്മയുണ്ട്. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവു പൂക്കുന്ന ശോകം, വായിക്കുന്ന വേലിക്കു വർണ്ണങ്ങൾ പോവാൻ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. അപ്പം നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ പണ്ട് ഇങ്ങനത്തെ ചെടികളൊക്കെയാണ് നിന്നിരുന്നത്. മുല്ല, ഇലഞ്ഞി അങ്ങനെയൊക്കെയാണ് നിന്നിരുന്നതേ.
ഇപ്പം ഇതിൻ്റെ കാലത്തിൻ്റെ നിറയെ പൂവ് വീണെടുക്കുക. അപ്പം നമുക്കത് വല്ലാത്തൊരു എന്താ പറയുക, നല്ല വാസനയും ഒക്കെ ഉണ്ട്. കണ്ടോ, ഇത് നമുക്ക് തൃശ്ശൂർ പൂരത്തിന് എലഞ്ഞിത്തറ മേളെന്നും കൂടി കേട്ടിട്ടില്ലേ, അതും പ്രശസ്തമാണ്. ഈ ഇലഞ്ഞി മരത്തിൻ്റെ ചോട്ടിൽ നിന്നുള്ള മേളാണത്. അപ്പം അതിനും ഇലഞ്ഞി ഒരു സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ വനം വകുപ്പുകാർ മരമൊക്കെ വച്ച് പിടിപ്പിക്കണേൽ നമ്മുടെ ഇലഞ്ഞിയും കൂടി വയ്ക്കുന്നുണ്ട് ഇപ്പോൾ. എന്നുവെച്ചാൽ നല്ല തണൽ വൃക്ഷവും കൂടിയാണിത്. ഇതൊരു 4 കൊല്ലമേ ആയിട്ടുള്ളൂ നമ്മുടെ ഇവിടെ വച്ചിട്ട്. ഇത് കിഴക്ക് ഭാഗത്താണ്, വീടിൻ്റെ കിഴക്ക് ഭാഗത്താണ് വച്ചേക്കണത്. നല്ലൊരു തണൽ വൃക്ഷവും കൂടിയാണ് ഇത്. കുറച്ച് വീടിനോട് ചേർന്ന് വയ്ക്കരുത്, കുറച്ച് മാറ്റി വയ്ക്കണം. എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് വലുതാവും. കുറച്ച് ദൂരേക്ക് മാറ്റി വയ്ക്കണം. ഇലഞ്ഞി 2-3 തവണ കൊല്ലത്തിൽ പൂക്കും. അപ്പോൾ തിരുവാതിര കാലത്തൊക്കെ വലിയ നാട്ടുമ്പുറങ്ങളിൽ നല്ല വലിയ ഇലഞ്ഞിമേലാണ് എന്താ ഊഞ്ഞാലൊക്കെ കെട്ടുക. അപ്പോൾ ആടുമ്പോൾ ഉണ്ടല്ലോ ഇഷ്ടം പോലെ പൂവ് താഴ്ത്ത് വീഴും. അത് നമ്മൾ എടുത്ത് പറക്കി എന്താണ്ട കെട്ടി പൂവ് തലയിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങിയാലും അത് ഇതിനൊരു വല്ലാത്തൊരു വാസനയാട്ടോ, തലേന്ന് പോവില്ല അതിൻ്റെ വാസന. അപ്പം നമുക്ക് ആ ചെറുപ്പത്തിലുള്ള ആ ഒരു ഇതിനോടുള്ളൊരു എന്താ പറയുക, ആ കവി പാടിയ പോലെ തന്നെ നമുക്ക് ഈ പൂവിനോടും വല്ലാത്തൊരു സ്നേഹം തോന്നാണ്. ഇത് കണ്ടോ, ആ ചെറുതിലെ നമുക്ക് കെട്ടിയതിൻ്റെ ആ ഒരു ഇഷ്ടം നമുക്ക്. പഴം നല്ല രസമാണ് കേട്ടോ. ചിലത് ചുമന്നിരിക്കും, ചിലത് മഞ്ഞ മഞ്ഞ പഴമാണ്. ഇതിങ്ങനെ താഴ്ത്ത് വീണ് കിടക്കും, കിളികളും ഇഷ്ടം പോലെ ഇത് തിന്നും. ഒരു ചവർപ്പ് രസം കൂടിയൊരു പഴമാണ്. അധികം നമുക്ക് കഴിക്കാൻ കിട്ടിയില്ലെങ്കിലും അത് വായിലിടുമ്പോൾ നല്ലൊരു രസമാണ് കഴിക്കാനായിട്ട്. അങ്ങനെ ഇതിൻ്റെ എല്ലാ ഇലയും പൂവും കായൊക്കെ തണ്ടും ഇതിൻ്റെ എന്താ തൊലി എടുത്തിട്ടും കഷായം വെച്ച് കുടിക്കും. ഇതിൻ്റെ പൂവും കായും എല്ലാം വളരെ ഔഷധ ഗുണമുള്ളതാണിത്. ഇത് തൈ ഉണ്ടാവണമെങ്കിൽ ഇതിൻ്റെ കായ നട്ടാൽ മതി കേട്ടോ. കിളികളൊക്കെ പറന്ന് അത് കൊത്തി കൊണ്ടുപോയിട്ട് വേറെ സ്ഥലത്തൊക്കെ ഇട്ട് കഴിഞ്ഞാലും ഇത് മുളയ്ക്കും. ഇത് പൂവായിട്ടേ ഉള്ളൂ, കായ ആവണേ ഉള്ളൂ. സ്ഥലമില്ലാത്തവരെ ഇത് നടണമെന്ന് ഉണ്ടെങ്കിൽ കുറച്ച് തലയൊക്കെ വെട്ടി നിർത്തി കഴിഞ്ഞാൽ നല്ല പന്തലിച്ച പോലെ അങ്ങനെ ഭയങ്കരമായിട്ട് പോവില്ല. കുറച്ച് വലുതാ പോലെ ആവുമ്പോഴേക്കും തല വെട്ടിക്കളയുക. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇത് പൂത്ത് നിൽക്കും.
ഇന്നത്തെ കുട്ടികളോട് പറഞ്ഞ ഇതിൻ്റെ സൗന്ദര്യം അവർക്ക് ആസ്വദിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. പണ്ടുള്ളവർക്കാണിത് ഇതിന് നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഇതിൻ്റെ സുഗന്ധം നമുക്കറിയാലോ, ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇലഞ്ഞി പൂവും ഒക്കെ ഇഷ്ടമുള്ളവർ ഇത് വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. ഇനി ഇതുപോലെയുള്ള വീഡിയോകളായിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.